രണ്ടാമത് കെട്ടിയത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ള പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ, ഇല്ലേ?
ഉം.
ലൈഫല്ലേ.
ഈ ഒപ്പരിക്കുന്ന ചെക്കനെ ഇതൊക്കെ അറിയണ്ടല്ലേ?
അവനായിരിക്കും, അവനെ പിടിച്ച എല്ലാ സത്യം അറിയാം.
ആ കേട്ടോ, ഞാൻ കുറച്ച് നല്ലൊരു കൂട്ടുകാരൻ.
അയ്യോ, ഞാൻ ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോ വിചാരിച്ചെന്താ അറിയോ, എപ്പോഴും കട്ടക്കിരിക്കും. ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും തിരിച്ചു പറയാൻ ഒരാളില്ല എന്നുള്ള സ്ഥിതിക്ക് വീണ മിണ്ടാതിരിക്കണമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണേനെ സപ്പോർട്ട് ചെയ്യാത്തത് കേട്ടോ.
കറക്റ്റ്.
സപ്പോർട്ട് ചെയ്യണവർക്ക് സപ്പോർട്ട് ചെയ്യാം. ജീവിച്ചിരിക്കുമ്പോ വീണ വന്ന് സംസാരിച്ചിരുന്നെങ്കിൽ വീണ അടിപൊളിയായിരുന്നേ. ഇപ്പൊ ചോദിക്കും രേണുവിനെ സപ്പോർട്ട് ചെയ്യണോന്ന്.
ഇതുവരെ പല പ്രാവശ്യം ചോദിച്ചിട്ട് ആരും കൊടുക്കില്ല.
വീഡിയോ ഒക്കെ എടുത്ത് കണ്ടാൽ മനസ്സിലാവും ആ രേണുവിനെ സപ്പോർട്ട് ചെയ്യില്ല. ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ പ്രായത്തിലുള്ള ഒരു മോൻ കുടിച്ചു, ആ കുട്ടിക്ക് തെറ്റ് പറ്റി, തിരുത്തിക്കൂടെ?
ആ യെസ്, അതെ, കറക്റ്റ് അറിയില്ലേ?
തെറ്റ് മനസ്സിലാക്കി തിരുത്തുന്ന ഏറ്റവും വലിയ കാര്യം. അല്ല, ആ കുട്ടി വളർന്നു വരികയാണ്, അതിനെ ഇനി അങ്ങനെ ഒരു ഇതിലാക്കി മാറ്റരുത്. ഈ രേണുവിനെയും വീണേനെയും മാത്രം പറയണേന് അയ്യോ രേണുവിനെയും വീണേനെയും പറയല്ലേ പറഞ്ഞിട്ട് നടക്കുകയല്ല. അവർക്കൊക്കെ അത്യാവശ്യം നല്ല പ്രായമൊക്കെ ആയി മെച്യൂർഡായി കാട്ടിക്കൂട്ടാണ്. ഈ കുട്ടിക്ക് ഇനി വളരെ ആ കുട്ടിക്ക് പല പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആ കുട്ടി ചെയ്ത തെറ്റ് ആ കുട്ടി ഇനി തിരുത്തിയാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ആ കുട്ടി
രേണു ഓവറാണ്, അതുപോലെ ആവണ്ട. നിങ്ങൾക്ക് എന്തോ തോന്നുന്നു ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട്? എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?
അതെ, എല്ലാരും കേട്ടു.
യെസ്, എല്ലാവരും കേട്ടു.
അതായത് നമ്മള് കിച്ചു എന്താ പറയാന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു പ്രതീക്ഷ. എങ്ങനെയാണ് കിച്ചു ഇതിന് റെസ്പോണ്ട് ചെയ്യുക, എപ്പോഴാണ് കിച്ചു എന്തെങ്കിലും പറയാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ കിച്ചുവിന്റെ വായിൽ നിന്ന് കേട്ടു, കിച്ചുവിനെ നോക്കിയതും വളർത്തിയതും എല്ലാം അച്ഛനും അച്ഛനാണ് മെയിനായിട്ട്. അച്ഛൻ, വല്യച്ഛൻ, അച്ഛമ്മ, അച്ഛമ്മ പറഞ്ഞ അച്ഛമ്മയല്ലേ, അച്ഛമ്മ വല്യമ്മയൊക്കെയാണ് അച്ഛൻ്റെ വീട്ടുകാരാണ്.
അച്ഛാ, അച്ഛൻ്റെ വീട്ടുകാര്
പക്ഷെ നമ്മ നമ്മളിപ്പോ ഇത് പറയുമ്പോ പറയാം വീണ പറഞ്ഞിട്ടില്ലല്ലോ, വീണ നോക്കിന്ന്, വീണ പറഞ്ഞത് മറ്റവര് നോക്കി തന്നെയാണ് പറഞ്ഞത്.
കറക്റ്റ്.
പക്ഷെ എന്താ പറയാ, കുറെ പേര് നോക്കി നോക്കി എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിക്ക് അമ്മ അമ്മ അമ്മയാണ് അമ്മയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
അതെ, അല്ല, ആദ്യം ഇതിന്റെ സിറ്റുവേഷൻ എങ്ങനെയാ വെച്ചാല്, ഈ രേണു അല്ല രേണു കൊല്ലം സുധിയുടെ ഭാര്യമാരുടെ വരവാണെങ്കിൽ അതിന്റെ രണ്ടാമത്തെ എപ്പിസോഡ് കിച്ചുവിന്റെ അമ്മമാരുടെ വരവായിരുന്നു അല്ലേ?
ആ അത് ഈ കുട്ടീനെ ഒരു എത്ര എഫക്ട് ചെയ്തിട്ടുണ്ടാവും അറിയില്ല, അറിയോ?
അതിനിടയ്ക്ക് സ്ത്രീ ഏ
കാരണം എന്താ വെച്ചാൽ ഇപ്പൊ കുട്ടി ഈ കുട്ടിക്ക് എന്തെങ്കിലും, ആ കുട്ടിയുടെ പ്രായം വളരെ ചെറുതാ, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിലും അത് എന്തൊക്കെയായാലും ഈ കുട്ടീനെ ഈ കാര്യങ്ങളൊക്കെ എത്രത്തോളം എഫക്ട് ചെയ്തിട്ടുണ്ടാവും.
അതെ,
കുറെ അമ്മമാര് വരുന്നു, കുറെ ഭാര്യമാര് വരുന്നു.
അല്ല, അതിനിടയ്ക്കൊരു അമ്മ ഒന്ന് വന്നില്ലേ, എന്റെ മോനാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞില്ലേ?
ആ
അവരുടെ വീഡിയോ ഡിലീറ്റ് ചെയ്ത് ഓടിയാലോ, അവർക്ക് വേറെ വല്ല പ്രശ്നങ്ങളായിട്ടുണ്ടാവും.
ആ എന്തേ
എന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇത് നമ്മൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ എനിക്കിതിൽ പറയാൻ പറ്റില്ല എന്തുകൊണ്ടാണ് അവർ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോയത് എന്നുള്ളത്.
ആ അതെ, നിങ്ങൾ പറഞ്ഞു.
ഏകദേശം വല്ല ആവശ്യമില്ലാണ്ടാവും അവിടുന്ന് ഇവിടുന്ന് അവരും ഇവരും പൊക്കി പിടിച്ച് കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഇതിൽ വന്നിട്ട് വർത്തമാനം പറഞ്ഞിട്ടാണ്. പോട്ടെ,
ആ ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസത്തെ പോയി നോക്കി ചെയ്തിട്ടുണ്ടാവും കളിക്കുമ്പോ. എനിക്ക് അങ്ങനെയൊക്കെ
അല്ലല്ല, നോക്കിക്കണത്, നോക്കുകയൊക്കെ ചെയ്തിരിക്കണം. പക്ഷെ അവരിപ്പോ വരേണ്ട ആവശ്യമില്ല. അവരിപ്പോ വന്നതിൽ അവർക്ക് തന്നെ പേഴ്സണലി കുറെ ഇഷ്യൂസ് ഉണ്ടായി എന്നുള്ളത് കേട്ടു.
ആ ആ
ആ ഇപ്പൊ ഞാൻ ഇപ്പൊ വീണേന്റെ കേസ് പറഞ്ഞ മാതിരിയാണ്.
ആ
ഞാൻ മറ്റേ ചാനലിൽ വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ ഇടയിൽ കമന്റ് വന്നിട്ടുണ്ട്, എനിക്ക് വീണേനോട് ദേഷ്യമാണ്, പകയാണ്. ഈ വീണ എന്റെ ആരാ എനിക്ക് ദേഷ്യം തോന്നാൻ?
ആ പിന്നെ എന്താ വെച്ചാ പലരും ന്യായീകരിക്കുന്ന പോലെ വീണേനെ ന്യായീകരിക്കാൻ തോന്നിയിട്ടില്ല, അതിപ്പോഴും തോന്നിയിട്ടില്ല, ഇനി അത് മാറാനും പോണില്ല.
അല്ല ഇവരൊക്കെ നമ്മളാരാ? നമുക്ക് ഇവരോടൊന്നും തോന്നില്ല, നമുക്ക് തോന്നിയിട്ടില്ല. കറക്റ്റ്, എനിക്കറിയില്ല.
എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഒരു കാര്യമില്ലാണ്ട് ഒരു ആവശ്യമില്ലാണ്ട് ഒരു സാധനം ക്രിയേ ഉള്ള സാധനത്തിലേക്ക് ഓടി വന്നു.
അതെ,
അപ്പോഴും എല്ലാവരും പറയണു രേണുവാണ് വീണേനെ, കുറേ കമന്റ് ഇട്ടോ രേണുവാണ് വീണേനെ വലിച്ച്. ആ ഒന്ന് കാണിച്ചു തരുമോ ഒരു പ്രാവശ്യം ഏത് പിന്നെ ഇന്റർവ്യൂവിലാണ് രേണു ആദ്യം വീണേനെ പറഞ്ഞത് എന്ന്?
അതാർക്കും കാണിച്ചിട്ടില്ല,
എവിടെയാണ് ഇതിൽ രേണുവിന് വീണയ്ക്ക് പ്രശ്നം പറ്റിയെന്ന് എനിക്കറിയില്ല. അതേപോലെ തന്നെ രേണുവിനെ ഇവിടെ ആരും സപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടില്ല.
സപ്പോർട്ട് ചെയ്യില്ല.
കാരണം രേണുവിന്റെ കഥയൊക്കെ ഇന്നത്തേക്ക് കാണുന്ന വീഡിയോ ഒക്കെ
അല്ല അല്ല, ഞാനേ ഏത് മറ്റേ കൊന്നത്തെ കൊന്നയ്ക്കും കണി പോവോ
അതല്ല, അത് ഞാൻ ആ പാട്ട് അനിഹ ആണോ, ഞാൻ വെറുതെ പാടിയിരുന്നു.
ആ പാട്ടാരോ റീലിട്ടിക്കണു. ആ കൊന്നത്തെ കൊന്നയ്ക്കും കടിപ്പൂന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മറ്റേ ആക്ഷനൊക്കെ. അത് ഞാൻ നാളെ എന്തായാലും ഇത് എനിക്കൊരു ട്രോൾ
പക്ഷെ ഈ വീണയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും എന്താ പറയാ, റാം റാം വാക്ക് ചെയ്യുമ്പൊക്കെ ഓക്കെ.
രേണു രേണു
അല്ല രേണു രേണു അതൊക്കെ ചെയ്തോട്ടെ, ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോട്ടെ, അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യം. പക്ഷെ ഈ മീഡിയയുടെ മുമ്പിലൊക്കെ വന്ന് നിൽക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരും എന്താ പറയാ ഒന്നിങ്ങനെ ഡ്രസ്സൊക്കെ ഒന്ന് കവർ ചെയ്ത് അങ്ങനെയൊക്കെ നിൽക്കില്ലേ അല്ലേ, ഒരു ഷോളൊക്കെ ഇട്ടിട്ട് ഡാൻസേഴ്സ് വരെ.
ഓൾ അവിടെ തന്നെ വന്നത്. ഏത് കോളേജാ? മഹാരാജാസ് കോളേജോ?
ആ മഹാരാജാസ് കോളേജിൽ സ്റ്റെപ്പൊക്കെ കയറി പോകണ്ടായിരുന്നു.
അല്ല ആയിക്കോട്ടെ, അവര് അല്ല അവര് വേഷം ധരിക്കുക, അവര് ഏതുപോലെ നടക്കുന്നത്
അതൊന്നും അതൊക്കെ അവരുടെ പേഴ്സണൽ. ഞാൻ ഞാൻ ആ ഇതിപ്പോ പറഞ്ഞു പോയപ്പോ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ എന്റെ അഭിപ്രായം. കാരണം അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ഫ്രീ ആയിട്ട് ജീവിക്കട്ടെ, അതൊന്നൊരു വിഷയമല്ല. പക്ഷെ ഈ ആവശ്യമില്ലാത്ത കമന്റ്സും ആവശ്യമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളും പറയുമ്പോഴാണ് എല്ലാവരും ആറ്റിറ്റ്യൂഡും ആവശ്യമില്ലാത്തൊരു ആറ്റിറ്റ്യൂഡ് ഇടുമ്പോഴാണ് പ്രശ്നം. ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇടുമ്പോഴുള്ള പ്രശ്നം.
അടിസ്ഥാനപരമായിട്ട് അവർക്ക് ആ വീടിന്റെ ഇഷ്യൂലാണ് ആ ഒരു ആണ്ട് അല്ലേ സുധീര അത് കഴിഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെ വീടിന്റെ വിഷയം കൂടി വന്നതോടുകൂടി പക്ക നെഗറ്റീവ് ആവാൻ തുടങ്ങി.
ഇതിലിപ്പൊ തോന്നിയത് എന്താ വെച്ചാ കൂട്ടേട്ടാ, ആർക്കും ഇപ്പൊ ഈ വീണയ്ക്കായാലും രേണുവിനായാലും ഒന്നും ആർക്കും ഒരു ആത്മാർത്ഥതയൊന്നും ഇല്ല.
ഇല്ല സത്യമാണ്,
ആ കുട്ടിക്ക് മാത്രം പോയി നഷ്ടം.
കറക്റ്റ്.
അപ്പൊ ആ കുട്ടിക്ക് അച്ഛന് എത്ര എന്തൊക്കെ പറഞ്ഞാലും ഭർത്താവിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് അച്ഛന് സ്വന്തം അച്ഛനെ പറ്റിയിട്ട് ഇങ്ങനെ നൂറ് കാര്യങ്ങൾ ഓരോരുത്തരും വന്ന് പറയുമ്പോ ആ കുട്ടിക്ക് ഭയങ്കര, ആ മക്കൾക്ക് അത് ഭയങ്കരമായിട്ട് വിഷമാവും.
അച്ഛൻ അതെ,
അത് എഫക്ട് ചെയ്യണത് ആ കുട്ടീനെ മാത്രം ആയിട്ടില്ല.
ചെറുതിന് അതിനുള്ള പ്രായമായിട്ടില്ല.
അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോ അവൻ ലൈവിൽ വന്നിട്ട് ആ മോൻ അങ്ങനെ പറഞ്ഞത്.
അതെ, അല്ല അവൻ സംസാരിച്ചതിൽ കംപ്ലീറ്റ്. ഇപ്പൊ ഇപ്പൊ കൊല്ലം സുധി സാമ്പത്തിക അച്ചടക്കമില്ലാത്ത വ്യക്തിയായിരുന്നു, രണ്ട് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു, അങ്ങനത്തെ പല പല ഒരു ഇപ്പൊ ബാക്കിയൊക്കെ നോക്കുന്ന സമയത്ത് ക്യാരക്ടർ വൈസ് ഒന്നും അത്ര ഒരു സുഖം എനിക്ക് ആർക്കും നമുക്ക് മനസ്സിലായതല്ല.
ആ
പക്ഷെ എത്രയൊക്കെ ആണെങ്കിലും അവൻ്റെ അച്ഛനല്ലേ, അച്ഛനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന സമയത്ത്
പക്ഷെ ഇനി കുട്ടിയുടെ ഞാൻ കാര്യം പറയട്ടെ, ഇതിലൊക്കെ എന്തെങ്കിലും അയാൾക്ക് ന്യായീകരിക്കാൻ ഉണ്ടോ ഇല്ലേന്നാ നമുക്കറിയൂ. ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ ഇത് ചെയ്തത് എന്ന് പറയാൻ അയാളില്ലല്ലോ.
നമുക്കറിയില്ല. ഇല്ല, ഇല്ല,
അത് അപ്പൊ നമ്മൾ ക്യാരക്ടർ വൈസ് അത്ര മോശമാണെന്നൊന്നും നമുക്ക് പറയാൻ, മരിച്ചു പോയ ഒരാളെ പറ്റി പറയാൻ പറ്റില്ല.
അല്ല പറയില്ല. ഇത് അതിനെന്താ സംഭവം അറിയോ? സത്യം ഈ പറഞ്ഞ വളരെ കറക്റ്റ് കേട്ടോ.
ആ
സാമ്പത്തികം കൊറോണ കാരണം കുത്തുവാളെടുത്ത ഒരുപാട് പേരെ നമുക്കറിയാം അല്ലേ?
ആ,
ഏഹ് നമ്മളിപ്പോ ഇങ്ങനത്തെ പ്രശ്നങ്ങളല്ലെങ്കിൽ കൂടി കൊറോണ സമയത്ത് നാട്ടിലേക്ക് വന്ന ആൾക്കാരാണ് നമ്മൾ അല്ലേ? ഗൾഫിൽ നിന്ന് കൊറോണ ഇല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വരില്ല. ഒന്നത് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, ദൈവം സഹായിച്ച് അങ്ങനെ ജോലിയും കാര്യങ്ങളും ഉണ്ട്, അങ്ങനെ പോകണം. ആ സമയത്ത് കൊറോണ കാരണം ബുദ്ധിമുട്ടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഒരുപക്ഷെ ചിലപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അങ്ങനെ വന്നതാണോ എന്നറിയില്ല, ഒന്നത്.
അതെ.
രണ്ടാമത്തെ പക്ഷേ എന്താ വെച്ചാൽ അവർ ആ കാശ് ചോദിച്ചിട്ടുള്ള കാര്യം കാശ് തിരിച്ചു ചോദിക്കുന്ന സമയത്ത് ചൂടാവാൻ അത്ര നല്ല കാര്യമില്ല, ഏകദേശം സമൂഹം എല്ലാവരും കണ്ടിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ആദ്യത്തെ ഭാര്യ പോയി, രണ്ടാമത്തെ കഥ അതും പോയി എന്ന് പറയുന്നത്.
ആ
ഇതൊക്കെ എല്ലാവരും വൺ സൈഡ് മാത്രമേ നമ്മൾ കേൾക്കണുള്ളൂ അല്ലേ?
ഓ, അത് മാത്രമേ കേൾക്കണുള്ളൂ. എന്തൊക്കെ ഇതിന്റെ ഇടയിൽ വേറെ നടന്നിട്ടുണ്ട്, മറ്റേ ഭാര്യ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ മറ്റേ ചെയ്തു അങ്ങനെയൊക്കെ പറഞ്ഞൂടെ?
നമുക്കറിയില്ല.
ഭ- തിരിച്ചും പറയാലോ ഭർത്താക്കന്മാർക്ക്.
അതെ,
അത് പറയാൻ ഒരാളില്ലാത്ത സ്ഥിതിക്ക് ആ വ്യക്തിയെ കുറിച്ച് ഓരോരുത്തരും വന്ന് ഇങ്ങനെ പറയണത് ഏഹ് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്.
കറക്റ്റാണ്. പിന്നെ വേറെ സംഭവമുണ്ട്. കൊല്ലം സുധി എന്ന് പറഞ്ഞ വ്യക്തി ഈ മരിക്കുന്നതിന് മുന്നേ എത്ര അധികം ആൾക്കാർ അതിനെ അറിഞ്ഞിരുന്നോ, ഈ രീതിയിൽ പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നില്ല അല്ലേ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല,
ഏഹ് ഇത്ര വലിയ വിശുദ്ധനും എനിക്ക് അതും തോന്നുന്നില്ല അല്ലേ?
ആ, അതുമല്ല.
എത്ര വലിയ വിശുദ്ധനായിരുന്നു.
സ- ഇല്ല ഇല്ല.
ഇപ്പൊ എന്താ വെച്ചാൽ ഭയങ്കര വിശുദ്ധനാക്കിയിട്ട് ആ ഒരാളെ ഒരു ഇമേജ് എടുത്ത് മുകളിൽ വെച്ചിട്ട് അത് ഈ വീണുടഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂ ആണുള്ളത്. എന്തായാലും നമുക്ക് കിച്ചുവിൻ്റെ ഈ വീഡിയോയിലേക്ക് വരാം. കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചോദിച്ചിരുന്നത്. അതായത് ഈ വീണയുടെ, ഞാൻ നേരത്തെ കംപ്ലീറ്റ് ചെയ്ത സംഭവം പകയുടെ കാര്യം പറഞ്ഞല്ലോ. ഞങ്ങൾ രണ്ടുപേരുടെ വീഡിയോ നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്കും ഒരേ ഒരേ ആശയമാണ് അതിലുള്ളത്. വീണ ചിലപ്പോൾ ഒരുപക്ഷെ പല ഇഷ്യൂസും സുധീനെ കൊണ്ട് വീണയ്ക്ക് ഉണ്ടായിട്ടിരിക്കാം. ഈ രേണു തന്നെ ചിലപ്പോൾ ലൈഫിലേക്ക് വരുന്ന സമയത്ത് അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ എന്താ അവരൊക്കെ എന്നൊക്കെ നമുക്ക് സത്യം എന്താണെന്നുള്ള അറിയില്ല.
ആ നമുക്ക് സത്യം സത്യം എന്താന്ന് ശരിക്കും അറിയില്ല. ആ പിന്നെ ഈ വീണ പറയണ വിശ്വസിക്കണമെന്ന് നിയമമൊന്നുമില്ലല്ലോ.
ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കറിയുള്ളൂ. അതെ, നിയമമില്ല. അതെ, അതും നിയമമില്ല.
രേണു പറയണത് വിശ്വസിക്കണം എന്നുള്ള നിയമമില്ല. ആ
ഇനിയിപ്പോ കിച്ചു പറഞ്ഞ് വിശ്വസിക്കണം എന്നുള്ളത് നിയമമില്ല, അത്രേ ഉള്ളൂ.
അതുമില്ല. പിന്നെ അതൊരു കുട്ടിയാണ്, ആ കുട്ടി അറിയണ കാര്യങ്ങൾ പറയുമെന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ.
അതൊരു കുട്ടിയാണ്. അതെ, ഇരുപത്തൊന്ന് വയസ്സായി, അത് വേറെ കഥ. പക്ഷെ എന്നാലും ഞാൻ ഇതെന്താ പറയണത്, അതില് നമുക്ക്
പക്ഷെ ഈ കിച്ചൂരെന്ന് പറഞ്ഞ കുട്ടിയേട്ടാ ഒന്നും പിന്നെ ഇത്ര വ- പറയാ മറ്റവർക്കൊക്കെ ഇങ്ങനെയൊന്നും വന്ന് പറയേണ്ട ആവശ്യമില്ല.
വേറെ ഒന്നുമില്ല. അതെ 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 കറക്റ്റ്.
അവർക്കൊക്കെ ഒരു ഫാമിലി ഉണ്ട്.
അതെ,
വീണയ്ക്കൊക്കെ പ്രത്യേകിച്ച് വീണ ആ ആ
അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തിനാണ് അപ്പൊ വരുന്നത്? ഞാൻ ഇനി എന്നോടിപ്പോ വീണ, എന്നോട് പല ആൾക്കാർ കമന്റ് ബോക്സിൽ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ആ വീ വീണേനോട് പകണ്ടോ ദേഷ്യമുണ്ടോ?
ആ
ഒരു അതിൻ്റെ ആവശ്യം. കാരണം ഇത്രയേ ഉള്ളൂ, കുടുംബം നല്ല രീതിയിൽ കുടുംബമായിട്ട് ജീവിക്കുന്ന സിറ്റുവേഷനിൽ വീണ എന്തിനു വരുന്നു എന്ന് ചോദിക്കില്ലേ?
ആ അത് ആ വീണയുടെ ഭർത്താവിനും മോശല്ലേ ശരിക്കും?
മുണ്ടാതെ.
അല്ല, അവർക്ക് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും.
അതെ അതെ അതെ.
ഉം.
എന്തായാലും എന്താണ് കിച്ചു പറഞ്ഞതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടോ എന്നുള്ള അറിയില്ല, കേൾക്കാത്തവർക്കായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം അല്ലേ? ഇത്
അതാണ് ഇപ്പം അച്ഛനാണ് കുറേ ബാഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പാവം എന്തോ ഏതോ ഈ പറയുന്ന ഒന്ന് കെട്ടി, രണ്ട് കെട്ടി, മൂന്ന് കെട്ടി, ഒന്നിലും അങ്ങോട്ട് പുള്ളിക്ക് അങ്ങോട്ട് സെറ്റായിട്ടില്ല ഒന്നും. ഫസ്റ്റത്തെ ആണേലും ഞാനുണ്ടായി, ഒരു സമയം കഴിഞ്ഞപ്പോൾ അതും ഇതായി, രണ്ടാമത് കെട്ടി അത് തീരെ ഓക്കെ അല്ലായിരുന്നു.
അതിപ്പോ പുള്ളി പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ.
അല്ലേ?
ഉം.
ലൈഫല്ലേ.
ഈ ഒപ്പരിക്കുന്ന ചെക്കനെ ഇതൊക്കെ അറിയണ്ടല്ലേ?
എല്ലാ
അവനായിരിക്കും, അവനെ പിടിച്ച എല്ലാ സത്യം അറിയാം.
ആ കേട്ടോ, ഞാൻ കുറച്ച് നല്ലൊരു കൂട്ടുകാരൻ.
അയ്യോ, ഞാൻ ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോ വിചാരിച്ചെന്താ അറിയോ, എപ്പോഴും കട്ടക്കിരിക്കും. ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് കാര്യം.
എന്ത് നമ്മൾ ഈ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടില്ലേ, എന്ത് അടിപിടി.
അതല്ല, മോഹൻലാലിന്റെ കൂടെ ജഗദീഷൊക്കെ ഉണ്ടായിരുന്നില്ലേ പല സിനിമകളും.
ജഗദീഷല്ല, മറ്റേ മറ്റേ മുകേഷ് അല്ലേ ആ പള്ളി ജഗദീഷ്.
മുകേഷും മറ്റേ അല്ല, ഈ മറ്റേ കൊറേ സിനിമയിലും ജഗദീഷ് ഉണ്ടല്ലോ, അങ്ങനെ ഫുള്ള് കട്ടക്ക് നിക്കണ ബട്ടർഫ്ലൈ പോലത്തെയൊക്കെ സിനിമ ഉണ്ടായിരുന്നില്ല അങ്ങനത്തെ.
ആ എന്തുണ്ടെങ്കിലും അടിക്കടിക്ക് കട്ടക്ക് നിൽക്കുക. ഞാൻ ആദ്യം വരെ വിചാരിച്ചു എന്തൊക്കെയാണ് ഇവൻ പറയുന്നത്, ഇപ്പോഴല്ല കേട്ടോ, ആ ഫസ്റ്റൊക്കെ ലൈവ് വരുമ്പോഴേ എന്തൊക്കെയാണ് ഇവൻ പറയുന്നത് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഇവൻ ശരിക്കും ഇവൻ അതിലിങ്ങനെ ഇൻവോൾവ് ആയിക്കണം ഇവരെ പ്രശ്നത്തിൽ അല്ലേ.
അതെ,
നല്ലൊരു സുഹൃത്ത് കേട്ടോ. എന്തായാലും
ആ രണ്ടുപേരും
കാര്യത്തിനും അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണെന്ന്. പക്ഷെ അവർ രണ്ടുപേരും അങ്ങോട്ട് നല്ല രീതിക്ക് ഓക്കെ അല്ല, എപ്പോഴും വഴക്കായിരുന്നു. രാത്രി രണ്ട് മണിക്ക് വരെ അച്ഛൻ
അതായി.
പൊട്ടുണ്ട്.
വീട്ടിൽ. അപ്പം ഞാൻ ഞാനപ്പം ഇവിടെ നിൽക്കുന്നു, ഇവരുടെ ഒപ്പം നിൽക്കുന്നു. അവർ രണ്ടുപേരും കോളത്തോടാ, കോളത്തോട്ട് വീട്ടിലായിരുന്നു നമ്മൾ.
അല്ലേലും അതാ നല്ലത്. രണ്ട് ഏഹ് രണ്ടാൾക്കാര് ഒരുമിച്ച് പോകത്തില്ലെങ്കിൽ പറഞ്ഞ് സെപ്പറേറ്റ് ആണ്.
രണ്ടുപേരും സെപ്പറേറ്റ് ആയിട്ട് തന്നെയായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. ആ ആ ഒരു സമയത്ത് തന്നെയാണ് ഇപ്പൊ ഇപ്പടുത്ത അമ്മയാണേലും വരുന്നതും.
കണ്ടാ
അല്ലാണ്ട് മറ്റേ ഇവര് ഡൈവേഴ്സ് ആവാനുള്ള കാരണം ഈ അമ്മ അച്ഛട്ടുള്ളതല്ല.
അമ്മേ.
അടിസ്ഥാനപരമായിട്ട് ഈ വീഡിയോയിൽ കിച്ചു രേണുവിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ, വീണേനെ തള്ളി പറയുന്നുണ്ട്.
ആ, അതെ. ആ,
പക്ഷെ
അതില് ഒരു ഇത് ഇതിൽ തന്നെയാ പറയണ, അതിലല്ലേ വ്യക്തമായി കേട്ടത്. ഞാൻ തെ- കേട്ടത് തെറ്റൊന്നുമില്ലല്ലോ.
ഏതാണ്
ആ, അതായത് പിന്നെ രേണുവിനെ പറ്റി എന്തോ പറഞ്ഞപ്പോ പറഞ്ഞു അത് കൊറേ വീഡിയോ ഒക്കെ ചെയ്ത് നടക്കാണ് പാവം എന്ന് പറഞ്ഞു.
അത് പറയുന്നുണ്ട്. അതെ അതെ അതെ
കാരണം അവർക്ക് എനിക്ക് തോന്നുന്നു ആ, ഒരു സപ്പോർട്ടും ഒരു സഹതാപവും ഒക്കെയാണ്.
അതെ. പക്ഷെ വേറെ കാര്യം കേട്ടോ, ഇതിന് വേറൊരു വ്യാഖ്യാനം വരുന്നുണ്ട്. കമന്റ് ബോക്സിലും ആൾക്കാർ ചർച്ച ചെയ്യുന്നൊരു കാര്യമുണ്ട്.
ആ,
ഇവൻ മദ്യപിച്ച് വണ്ടി ഓടിച്ചിട്ട് പിടിച്ചത് പിടിച്ചല്ലോ പോലീസ് പോലീസ് പിടിച്ചത് ഇവനെ ജയിലിൽ നിന്ന് ഇറക്കിയത്, ഇവനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത് ഈ ഇയാളാണ്, തങ്കച്ചനാണ്. എന്നല്ല പെറ്റിയാണ് കണ്ടുപിടിച്ച വണ്ടി ഓടിച്ചതിന് എന്താ പറയുക, തങ്കച്ചൻ, അതായത് നമ്മളെ പപ്പ, ഇവരെ രേണുവിൻ്റെ പപ്പയാണ് ഇവനെ പുറത്തിറക്കിയത് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ നന്ദി കൊണ്ടാണ്, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ പുറത്ത് വേറെ കാര്യം പറയണ്ടില്ലേ, ആ മദ്യപിച്ച് വാഹനം ഓടിച്ചതിൻ്റെ കാര്യങ്ങൾ പുറത്ത് വിടുന്ന കാര്യം കൊണ്ടാണ് ഇവൻ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ലേ. ഇപ്പൊ ആ കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞ സ്ഥിതിക്ക് ഇനിയെങ്കിലും അവർ തുറന്ന് പറയാലോ.
അതെ അതെ.
ഏ
സംസാരിച്ചു ഇങ്ങനെ എന്തോ സ- പൈസയുടെ കാര്യമൊക്കെ പ- സംസാരിച്ചു, അങ്ങനെ എത്ര കൊടുത്തു, അങ്ങനെ ആ ഒരു ചാപ്റ്റർ അടച്ചിട്ട് ക്ലോസ് ചെയ്തു. ഭയങ്കര സീനായിരുന്നു.
രേണു കള്ളം പറയുന്നുണ്ടോ സോഷ്യൽ മീഡിയ?
അപ്പം അച്ഛനിപ്പം എന്താ എന്നെ നോക്കണം, അച്ഛൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ആ രീതിയിൽ പുള്ളി ഇങ്ങനെ ചെയ്തതായിരിക്കും. അപ്പൊ അവര് എന്ന് പറയുമ്പോ അവര് വലിയ രീതി അവര് ഒരു
ഇവൻ ആ ചെറിയ സമയം, ഇവൻ ചെറിയ കുട്ടി ചെയ്തില്ലേ ആ സമയത്ത്, ഇതൊക്കെ ഓർമ്മ ഉണ്ടാവുമായിരിക്കില്ലേ,
ആ ആ, കുറച്ചൊക്കെ ഉണ്ടാവും.
ഉണ്ടാവുമായിരിക്കില്ലേ. കുറച്ച് ആൾക്കാർ അങ്ങനെ എനിക്ക് കമന്റ് ചെയ്ത് കണ്ടിരുന്നു, ഇവനങ്ങനെ ഓർമ്മ ഉണ്ടാവുമോ ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ.
ഉം.
ഇനിയിപ്പോ ഈ കമന്റ് ബോക്സ് കംപ്ലീറ്റ് സത്യമാണോ അത് നമുക്ക് പറയാൻ പറ്റില്ല.
പറ്റുമോ?
ഈ പി ആർ നല്ലോണ്ട് ഇതിനൊക്കെ.
അപ്പൊ അവര് വന്ന് പറയുമ്പോ അവര് വലിയ രീതി അവര് ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മൊത്തം വീഡിയോ വന്നേക്കുന്നത്.
വീണേനാണേ,
നേരെ അങ്ങ് തിരിഞ്ഞ്.
അതാണ്.
വീണേനാണ് പറയണത്.
ആ
വീണേനെ അത്യാവശ്യം നല്ല രീതിയിൽ കൊടുത്തിരിക്കുന്ന പറ്റി അല്ലേ?
അതെ.
ഇപ്പൊ ഇവിടെ കൊല്ലത്തുള്ളവർക്ക് അച്ഛന്റെ ഒപ്പമുള്ള ഫ്രണ്ട്സിനാണേലും മൊത്തം എല്ലാവർക്കും അറിയാം അതിന്റെ സ്റ്റോറി എല്ലാം കാര്യങ്ങളും.
ഇപ്പൊ അല്ല, വേറൊരു രീതി നോക്കുവാണെങ്കിൽ എന്തുവാടാ, എന്തുവാ അവർക്കാർക്കും ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പൊ നീ നീ ആണെങ്കിൽ യൂട്യൂബിൽ വന്ന്
ഇപ്പം ഞാനുള്ളപ്പോ ഇപ്പം അവര് കല്യാണം കഴിച്ചെന്നാണേലും പക്ഷെ ഞാനിവിടെ തന്നെ ആയിരുന്നു. അത്രയും ചിന്തിച്ചാൽ മതി എന്തൊക്കെയായിരുന്നു പ്രശ്നങ്ങൾ.
ആ മനസ്സിലായോ?
മനസ്സിലായോ?
എന്തുവാ അവരിന്ന്
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് മനസ് എനിക്ക് മനസ്സിലായ കാര്യം കേട്ടോ.
ഉം. ഉം, ഉം, ഉം.
ആക്ച്വലി വീണയ്ക്ക് വീണേനെ ഏഹ്, സുധി കല്യാണം കഴിച്ചിട്ട് വീണയ്ക്ക് കുട്ടീനെ നോക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അതെ അതെ, കറക്റ്റ്.
ശാലിനിയുടെ മകനെ നോക്കാൻ വീണയ്ക്ക് താല്പര്യമില്ല. വീണയ്ക്ക് വീണയുടെ വീട് ഇതൊക്കെ ആയിട്ട് ബിസി ആയി പോണം.
താല്പര്യം ഉണ്ടായിരുന്നില്ല. അതെ, ആ രണ്ടുപേരും ആർട്ടിസ്റ്റും ആണ്.
ആ ഇനി ഞാൻ നമുക്കും ചിന്തിക്കാലോ, ആൾക്കാരൊക്കെ ചിന്തിച്ച് ഇഷ്ടംപോലെ കഥ ഉണ്ടാക്കണില്ലേ.
ഉം. അതെ.
ഞാൻ ചിന്തിച്ച കഥ എന്താന്ന് പറയുന്നതില് തെറ്റി, ഇവരൊക്കെ എന്തൊക്കെ കമന്റ് ഇടും എനിക്കറിയില്ല.
ആ ആ പറഞ്ഞ പറഞ്ഞ
ആ വീണ വീണയ്ക്ക് നോക്ക, ഇപ്പം ഈ മോൻ പറഞ്ഞ പ്രകാരമായിട്ട് എനിക്ക് തോന്നിയത് വീണയ്ക്ക് നോക്കാൻ താല്പര്യമില്ല, അപ്പൊ കുട്ടി അവിടെ തന്നെയാണ്.
ആ ഉം.
സുധിയുടെ മനസ്സിൽ ചിലപ്പോൾ ആഗ്രഹം കുട്ടീനെ നോക്കി കൂടെ സ്വന്തം കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കും സുധി സെക്കൻഡ് മാരേജ് തന്നെ ചിലപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക.
ആയിരിക്കാം. യെസ്
അല്ലാണ്ട് ഇപ്പൊ വേറെ വല്ലതും ആണെങ്കിൽ ഈ ഈ ഇങ്ങനത്തെ ആൾക്കാർക്കുണ്ടല്ലോ ഈ വി- എന്താ പറയാ, ഷോക്ക് ചെയ്ത് നടക്കുന്ന ഒരു ഇഷ്ടംപോലെ പെണ്ണുങ്ങളെ കൂടെ വർത്താനൊക്കെ പറഞ്ഞ സുഖമായി നടക്കാം.
യെസ്,
അപ്പൊ ഈ കല്യാണം കഴിഞ്ഞതിന്റെ പ്രത്യേക ഉദ്ദേശം തന്നെ കുട്ടീനെ നോക്കണം എന്നായിരിക്കും.
ആയിരിക്കും.
അപ്പൊ ഇത് വീണയുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കാണില്ല.
കിട്ടിയില്ല. ഇതിനിടയ്ക്ക് ഇവര് തമ്മിലുള്ള പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ഇവരുടെ ചാറ്റാണെന്നുള്ളതാണ് വീണ പറയുന്നത്.
ആ
പക്ഷെ ഇവന്റെ ലൈവിൽ നിന്ന് ഇവൻ പറയുന്നുണ്ട് അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമല്ല, അവർ തമ്മിൽ ഓൾറെഡി അടിപിടി ഉണ്ടായിരുന്നു.
ഓൾറെഡി അടിപിടി ഉണ്ടാവാറുണ്ട്.
പക്ഷെ ഈ അവിഹിതം ഇപ്പൊ കമന്റ് ബോക്സിന്റെ കമന്റ് ബോക്സിൽ നിന്ന് കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇത്ര പ്രായമുള്ള ഒരു കുട്ടിയെ അറിയിച്ചുകൊണ്ടാണോ അവിഹിതം നടത്തുക എന്നുള്ളത്, ഇവനെങ്ങനെയാ അറിയാതെന്ന് ഇവൻ അങ്ങനെ പറയുള്ളൂ അല്ലേ?
ഉം. ആ ആ, അത് ശരിയാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ എല്ലാവരോടും, ഇപ്പൊ ഈ സംസാരിക്കുന്നതൊക്കെ ഒരു വീഡിയോ ചെയ്യുന്ന പോലെ അല്ല കേട്ടോ. നമ്മൾ കൂളായിട്ട് നമ്മുടെ ആ കാര്യങ്ങളൊക്കെ സംസാ നേരിട്ടിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന പോലെ സംസാരിക്കുകയാണ് തോന്നുന്നത്.
എന്ത്?
ഇപ്പൊ നമ്മൾ ഈ സംസാരിക്കണതേ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്ന പോലെയല്ല, സാധാരണ പോലെ ഇങ്ങനെ നിങ്ങളോട് ഇന്ററാക്ട് ചെയ്യുന്ന പോലെ സംസാരിക്കുകയാണ്.
ഏയ് അല്ല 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 അല്ല, ആ അത്ര തന്നെ ഉള്ളൂ. അതെ അതെ,
അതുകൊണ്ടാണ് പെട്ടെന്ന് ഒരു ആശയമൊക്കെ വന്നപ്പോ പറഞ്ഞത്.
പറഞ്ഞു കേട്ടോ. അല്ല മറ്റേ നമ്മൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് സ്ക്രിപ്റ്റഡ് ആയിട്ടൊന്നും ചെയ്യാറില്ല.
എന്തുവാ ആ കൊല്ലം സുധിയുടെ വൈഫായാലും ഇപ്പം ആ ഇങ്ങനെ ഒരു ഇത്
ഇപ്പൊ വരും ഇങ്ങനെ കുറെ ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ വൈഫാണ് പറഞ്ഞിട്ട് ന്യൂസ് വരുന്നു. അപ്പം നിങ്ങളാണേലും എല്ലാവരും അങ്ങനെ ചിന്തിച്ചു പോകത്തുള്ളൂ. അത് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഇങ്ങനെ എല്ലാരും വിചാരിക്കത്തുള്ളൂ.
ഇത്രയും നാളും കാണാത്തവരെയൊക്കെ വെക്കൊക്കെ പൊങ്ങിയൊക്കെ വരുന്നില്ലേ?
ആ അതായത് എൻ്റെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആ ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ച് അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും. ഭയങ്കരമായിട്ട് എപ്പോഴും അടിയായിരുന്നു കാര്യങ്ങളും.
ഒന്നാം ക്ലാസ്സിൽ അടികൂടുന്നൊക്കെ കുട്ടികളുടെ മനസ്സിൽ കണ്ട ആ മനസ്സിൽ അടികൂടണൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
പക്ഷെ ഫുള്ള് എന്താ കാര്യം എന്നൊന്നും അവർക്ക് മനസ്സിലാവില്ല.
അതെ,
പക്ഷെ അടി കൂടുന്ന അച്ഛനമ്മയും അടി കൂടുന്നതൊക്കെ കണ്ടത് ഓർമ്മ ഉണ്ടാവും, അത് ഉറപ്പാ.
മനസ്സിലാവും. അതെ,
അങ്ങനത്തെ ഭ- ഭയങ്കര ഇൻസിഡന്റ് ഒക്കെ ഓർമ്മ ഉണ്ടാവില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
എനിക്കുണ്ട്, ഉണ്ട്.
അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കൂടി പോകാനാന്ന് പറയും.
അച്ഛനമ്മ അടി കൂടിയത്
അല്ല, വേറെ എന്തെങ്കിലുമൊക്കെ ഉള്ളതൊക്കെ ഓർമ്മ ഉണ്ടാവും. വെക്കും.
നല്ല വിഷമമുണ്ട് അച്ഛനെ കുറിച്ച് അങ്ങനത്തെ ശരിയായിട്ടുള്ള കാര്യങ്ങളല്ലാതെ കേൾക്കുമ്പോൾ.
How are you?
വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ?
ഞാൻ പറഞ്ഞുതരാം, ഒരു മൂ മൂന്ന് വയസ്സായപ്പോഴാണ് ഞാൻ അച്ഛൻ ഞാനും കൂടെ കൊല്ലത്തോട്ട് വരുന്നത്. പിന്നെ മൊത്തം നോക്കിയത് അച്ചാമ്മ, വല്യച്ഛൻ, വല്യമ്മ. അച്ഛൻ വരും. അച്ഛൻ അന്ന് ഭയങ്കര ഷൂട്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വരുന്നത് മൊത്തം എന്നെ നോക്കിയത് ഇവരാണ്. അങ്ങനെ ഒരു വലിയൊരു സ്റ്റോറിയാണ് മൊത്തം.
അയ്യോ,
അമ്മയുടെ സ്ഥാനം ഇടയ്ക്കിടയ്ക്ക് വരിക എന്ന് മാത്രമല്ലല്ലോ.
അപ്പം
എങ്ങനെയുണ്ട് ചെക്കൻ പറഞ്ഞ കേട്ടോ.
അതെന്താ?
അതായത് അമ്മയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് മക്കളെ നോക്കലല്ലേ, അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കലല്ലല്ലോ എന്ന്.
അതെ അതെ,
ഇവനെ നോക്കിയത് ആരാന്ന് ചോദിച്ച സമയത്ത് മറുപടി ആയത് ഇവനാരും നോക്കിയിട്ടില്ല എന്ന്.
കറക്റ്റ്. പാവം.
പക്ഷെ നോക്കിയെന്നും അവകാശപ്പെട്ടില്ല ഒന്നും അല്ലേ?
എന്ത്?
പിന്നെ വീണ വന്നിട്ട്
ഇല്ല, വീണ നോക്കിന്ന് അവകാശപ്പെട്ടിട്ടില്ല. രേണു പറയാ, രേണു രണ്ട് മക്കളെ ഒരുപോലെ നോക്കിയത്.
ഒരുപോലെ നോക്കി. പക്ഷെ അതനുസരിച്ച് ഇവന്റെ വർത്താനത്തെ വെച്ച് മനസ്സിലാവുന്നുണ്ട് അല്ലേ?
അച്ഛൻ അങ്ങനെ ഒരു ആളായിക്കൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു സ്നേഹം കിട്ടായിരുന്നതോ അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലോ.
എനിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യം ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തു തന്നു.
അതുകൊണ്ടല്ലേ പറയുന്നത് അച്ഛന്റെ മോൻ.
കൊല്ലം സുധി ആൾക്കാർ ക്യാഷ് വാങ്ങി പറ്റിച്ചു എന്ന് കേട്ടിട്ടുണ്ടോ?
ശരി ആൾക്കാർ.
ഒരു സമയത്ത് അച്ഛന് ഭയങ്കരമായിട്ട് കടമുണ്ടായിരുന്നു. കാരണം കൊറോണ ടൈമിൽ ഞങ്ങൾ കോട്ടയത്തായിരുന്നു. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, അവരുടെ പപ്പ, മമ്മ, അളിയൻ, ഒമ്പത് പേരുണ്ടായിരുന്നു. ഒമ്പത് പേരെ ഈ കൊറോണ ടൈമിൽ ലോക്ക്ഡൗൺ ആയ സമയത്ത് അച്ഛൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അല്ലാണ്ട് അച്ഛനൊരു യൂട്യൂബ് ചാനൽ വന്നു തുടങ്ങി.
അയ്യോ
മൊത്തത്തിൽ അച്ഛൻ പെട്ടെന്ന് പോയി. ആ സമയത്ത് ചാനൽ തുടങ്ങി എന്തെങ്കിലും പിടിച്ചേറാന്ന് വിചാരിച്ചപ്പം ലോക്ക്ഡൗണും ആയി.
ആ,
മൊത്തത്തിൽ അങ്ങ് പെട്ടു. അതിൻ്റെ ഷൂട്ടും അവിടെയുള്ള അതിൻ്റെ ആൾക്കാരും ഞങ്ങളുടെ വീട്ടിൽ സ്റ്റേ ആയിപ്പോയി. അവരെല്ലാവരെയും നോക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അയ്യോ,
അപ്പം കുറച്ച് ഫണ്ടും കാര്യങ്ങളും
കുറെ കുറെ ആർട്ടിസ്റ്റുകളാണെങ്കിലും അന്ന് ഞങ്ങളുടെ വീട്ടിലായിരുന്നു മൊത്തം. അവരെല്ലാവരും നോക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു.
സോ നോക്കി അതിന്റെ പേരിൽ കുറച്ച് കടങ്ങൾ വന്ന്, കടം വന്നെന്ന് പറഞ്ഞിങ്ങനെ പറ്റിച്ചു എന്ന് പറയേണ്ട ആവശ്യമില്ല.
കുറച്ച് കടങ്ങൾ വന്നു.
ചങ്കാണ് വന്നത്.
അവൻ ചങ്കാണ് കേട്ടോ. അവനാണ് നമ്മളെ താരം. ഇന്നത്തെ ഇന്നത്തെ ലൈവിന്റെ താരം ചങ്കാണ്. അല്ല, ഈ അഞ്ചു കൊല്ലം മുന്നേ നടന്ന കാര്യമൊക്കെ ഇവനോ കറക്റ്റായിട്ട് ഓർമ്മ ഉണ്ടാവുമല്ലോ. അതിപ്പോ വളരെ ക്ലിയർ ആയിട്ട് വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതിന്നൊക്കെ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്താ സംഗതി എന്നുള്ളത്.
അതെ.
കണ്ണുനീരിൽ
അതെന്താ പുള്ളിയെ കുറിച്ച് പറയാൻ മാത്രമാണ് എനിക്കൊരു വിഷമം വരുന്നത്. ഒന്നും ചെയ്തിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവരും ഇങ്ങനെ കുറെ സ്നേഹിച്ച് അത് മാത്രം അറിയായിരുന്നു. മോൻ്റെ ഫാസ്റ്റ് ഫുഡ് വാങ്ങിത്തരുന്നത്,
ആ ആ, വീണ പറഞ്ഞത് ഏ, ഞാൻ അതിന് മാത്രമേ അടി കൂടാ കൂടിയിട്ടുള്ളൂ എന്നല്ലേ വീണ പറഞ്ഞത്?
അതായത് ഈ ഫാസ്റ്റ് ഫുഡ് വാങ്ങി തരുന്നതിനെ കുറിച്ച് കേട്ടോ.
ആ മോന് ഫാസ്റ്റ് ഫുഡ് വാങ്ങിച്ചു കൊടുക്കണേൽ മാത്രം.
മോൻ ഫാസ്റ്റ് ഫുഡ്
ഫാസ്റ്റ് ഫുഡ് വാങ്ങി തരുന്നതിന് വഴക്കിട്ട് എന്ന് വീണ പറഞ്ഞപ്പോൾ മനസ്സിലായി.
അതാണ് ഒന്നും ഒരു മൊത്തത്തിൽ അങ്ങോട്ട് ഇതില്ലായിരുന്നു. ഞാനുള്ള കാരണം തന്നെ കുറെ ആൾക്കാർ കളമൊക്കെ പറയുന്നത്
ആ.
എന്തായിരുന്നാലും ഒരു വേസ്റ്റ് ലൈഫായിരുന്നു എനിക്ക് ആ സമയത്ത്.
ഉണ്ടോ വേസ്റ്റ് ലൈഫ് എന്ന്
അത്ര അറിഞ്ഞാ പോരെ.
അയ്യോ.
എന്തേ എനിക്ക് ആ സമയത്തൊന്നും
നമുക്ക് അടുത്തത് കേട്ടോ.
എന്തേ എനിക്ക് ആ സമയത്തൊന്നും ഞാൻ ഒരു കു- കുഞ്ഞിലെ സുധിക്കുട്ട സുധിക്കുട്ട എന്നുള്ള രീതിയിലായിരുന്നു അവിടെ വിളിച്ചോണ്ടിരുന്നത്.
ഉം.
എനിക്ക് അങ്ങനെ പോലും വിളിക്കാൻ പറ്റത്തില്ലായിരുന്നു.
രണ്ട്
ആ.
സുധിക്കുട്ട സുധിക്കുട്ട എന്നാണ് അച്ഛനെ വിളിച്ചിരുന്നത്, അതുപോലും വിളിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ എത്രത്തോളം ഇതൊക്കെ കേട്ടിട്ട് വീണനോട് ദേഷ്യം തോന്നിയില്ലെങ്കിൽ
എന്നിട്ടും ഇനി കുറെ പേര് കമന്റ് ചെയ്യും, വീണയോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ, അല്ലെങ്കിൽ ചോദിക്കും എന്താ പറയാ ഈ കുട്ടിക്ക് ആ പ്രായത്തിൽ എന്താ മനസ്സിലാവും, പ്രായത്തിൽ കുറച്ചൊക്കെ മനസ്സിലാവും, കുറച്ചൊക്കെ മനസ്സിലാവും എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ പിന്നെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാവല്ല.
അല്ല
പക്ഷെ ഇങ്ങനത്തെ സങ്കടമാണ് ഇപ്പൊ ജീവിതത്തിൽ, സന്തോഷമല്ല ഹാപ്പി അല്ല എന്നൊക്കെ ഒരു ഒന്നാം ക്ലാസ് കഴിഞ്ഞ കുട്ടിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും.
ഇപ്പൊ അവനത് പറയണ ഈ പ്രായത്തിൽ വന്ന് പറഞ്ഞ വർത്തമാനം കേട്ടില്ല, സുധിക്കുട്ട സുധിക്കുട്ട എന്ന് ഞാൻ വിളിച്ചിരുന്നത് അതുപോലും പറ്റില്ലായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പതിനാല് വയസ്സുള്ള ഒരുത്തൻ്റെയും ഏഴ് വയസ്സുള്ള ഒരുത്തിൻ്റെയും അച്ഛനമ്മമാരാ ഞങ്ങള്.
ആ ആ ആ അമ്മയും അച്ഛനാണ്. ആ
അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു കുട്ടീൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന സമയത്ത് സ്വന്തം അച്ഛനെ ഇത് വിളിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള സ്ത്രീ സമ്മതിക്കുന്നില്ല പറഞ്ഞാൽ അവർക്ക് പിന്നെ നമ്മളെ മനസ്സിൽ വലിയ മാർക്കൊന്നുമില്ല, അത് പകയെന്നായിട്ട് കണക്കാക്കണ്ട.
ആ അതെ. പിന്നെ എന്താന്ന് വെച്ചാല് എനിക്ക് ആ പ്രായമുള്ളൊരു മോളുള്ളതുകൊണ്ട് പറയാണ്, കഴിഞ്ഞ വർഷം മുതലേ അത് അങ്ങനത്തെ അമ്മമാർക്ക് ഇപ്പൊ ഇതിൽ കാണുന്നവർക്ക് മനസ്സിലാവും. നമ്മുടെ വീട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർക്ക് അതൊക്കെ മനസ്സിലാവും.
അത് മനസ്സിലാവും. ഇത് അവർക്ക് ടെൻഷനാണ്, എന്താ പ്രശ്നം ഏ പറയും, ഓക്കെ അല്ലേ അച്ഛാ,
ആ, ഒറ്റ ടെൻഷനാവും. കുട്ടികളുടെയൊക്കെ മുഖം മാറിയ കുട്ടി വന്ന് പറയും, അച്ഛാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അച്ഛാ അടി കൂടുകയാണോ, അച്ഛാ അമ്മയോട് ദേഷ്യപ്പെടും, ആ ഞാൻ അമ്മ അച്ഛനോട് തെറ്റുമോ എന്നൊക്കെ ചോദിക്കും.
അതിന് മനസ്സിലാവും.
കുഞ്ഞി പ്രശ്നം ഉണ്ടായാൽ തന്നെ ചോദിച്ചോണ്ടിരിക്കും.
കറക്റ്റാണ്,
അതാ ഞാൻ പറഞ്ഞത്, കുട്ടികൾക്ക് മനസ്സിലാവാതിരിക്കില്ല.
അതെ
അപ്പൊ ഞങ്ങൾ തമ്മിൽ ഇപ്പൊ ഒരു സീരിയസ് പ്രശ്നം ഉണ്ടെങ്കിൽ അത് എൻ്റെ മോൾക്ക് അത് ജീവിതകാലം മുഴുവൻ അവളുടെ മനസ്സിലുണ്ടാവും, ആ ട്രോമയായിട്ട് കിടക്കും.
കറക്റ്റ് ട്രോമായിട്ട് കിടക്കും. അതാണ് ഇപ്പൊ ഇവിടെ.
അതാണ് ഈ കുട്ടിക്ക്. അത് ചില ഈ വിവരമില്ലാണ്ട് വെറുതെ വന്നിട്ട് ആ കുട്ടിക്ക് അങ്ങനെ ഓർമ്മ ഉണ്ടാവുക, ആ കുട്ടിക്ക് എങ്ങനെ ഓർമ്മ ഉണ്ടാവുക എന്ന് അവളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചോദിക്കണ്ട.
അതെ
കുറച്ചൊക്കെ ട്രോമ അത് ഉണ്ടാവും. ഇനി വിവരം അറിയില്ലെങ്കിൽ നല്ല വിവരമുള്ള ആൾക്കാരോട് ചോദിച്ചു നോക്കൂ.
കറക്റ്റ്.
എനിക്ക് കാരണം രേണുവാണ്.
ഏ അങ്ങനെയൊന്നും പറയുന്നില്ല.
ഏയ് എന്തൊരു അത് പാവം കുറെ വീഡിയോ ഇട്ടിങ്ങനെ
ആ ആർക്കും ഒരു ശല്യത്തില്ലാതെ പോവുക.
ഉം ഇങ്ങനെ ഓരോ വീഡിയോ കാണുമ്പോ ഓരോന്നിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എന്റേതായ ഒരു വഴി ആ ആ ചെയ്യുന്നേ ഉള്ളൂ. കേട്ടെ.
ചുരുക്കം പറഞ്ഞാൽ മോൻ അച്ഛനെ ഒഴിച്ച്
അച്ഛനെ അഴിച്ച് വന്നുകയറിയവളുമാര് ഒരു ബാധ്യതയായിട്ടുണ്ട്.
മനസ്സിലായി.
ആണ് വേഗം തല. അയ്യോ.
അച്ഛനെ അല്ല സത്യം തന്നെയല്ലേ, അച്ഛനെ വന്ന് കയറിയിട്ടുള്ള സ്ത്രീകളെല്ലാരും കൂടി കൂടിയിട്ടാണ് ആ ചങ്ങാന്റെ ജീവിതം ഈ കോലത്തിലാക്കിയത് അല്ലേ. മരിച്ചു പോയിട്ടും ഒരു തുള്ളി തുള്ളി പോലും സമാധാനമില്ലാത്തൊരു മനുഷ്യൻ.
അതാ ഞാൻ പറഞ്ഞത്, അയാൾക്ക് വേണ്ടി സംസാരിക്കാനോ അയാൾ ശരിയാണോ എന്ന് പറയാനോ ആകെയുള്ളത് ഈ ഒരു മകൻ മാത്രമേ ഉള്ളൂ.
അതെ
അത് അച്ഛനല്ലേ, എങ്ങനെയായാലും ന്യായീകരിക്കും. പിന്നെ ഇതൊക്കെ ശരിയാണല്ല ഇങ്ങനെയാണ് എന്ന് പറയാൻ അയാൾക്ക് വന്ന് പറയാനും പറ്റില്ല.
അതെ കറക്റ്റ്.
അപ്പൊ പിന്നെ ഈ പെണ്ണുങ്ങൾക്ക് ഇനി പലതും ഇനിയും വന്ന് പറയാം. ആ ആ ഒരു തിരിച്ചു പറയാൻ ഒരാളില്ല എന്നുള്ള സ്ഥിതിക്ക് വീണ മിണ്ടാതിരിക്കണമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണേനെ സപ്പോർട്ട് ചെയ്യാത്തത് കേട്ടോ.
അതെ കറക്റ്റ്.
സപ്പോർട്ട് ചെയ്യണവർക്ക് സപ്പോർട്ട് ചെയ്യാം, ഒരു ന്യായവും ഇല്ല. അയാൾ ജീവിച്ചിരിക്കുമ്പോ വീണ വന്ന് സംസാരിച്ചിരുന്നെങ്കിൽ വീണ അടിപൊളിയായിരുന്നേ. ഇത് ഒരു കാര്യമില്ല. അപ്പൊ പറയും രേണു കമന്റിൽ വീണേനെ ഇറക്കിയതാ, എവിടെ ഇറക്കി എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഇറക്കിയത് എവിടെയാണ്.
നമുക്ക് മനസ്സിലായില്ല.
അല്ല, അതിനുള്ള തെളിവ് ഇതുവരെ പല പ്രാവശ്യം ചോദിച്ചിട്ട് ആരും കൊടുക്കുന്നില്ല.
അത് വെച്ചിട്ട് നീ ഇപ്പൊ ചോദിക്കുക രേണുവിനെ സപ്പോർട്ട് ചെയ്യണോന്ന്, വീഡിയോ ഒക്കെ എടുത്ത് കണ്ടാൽ മനസ്സിലാവും ആ രേണുവിനെ സപ്പോർട്ട് ചെയ്യില്ല.
രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
ആ
യെസ്, വേറെ ഒന്നുമില്ലല്ലോ ഇത്.
വേറൊന്നുമില്ല.
അപ്പൊ അത്ര തന്നെയുള്ളൂ.
ഇപ്പൊ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത് ഈ മോനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് അത്രയും പ്രായമായിട്ടുള്ളൂ, ആ കുട്ടിയുടെ അവസ്ഥ ഇപ്പൊ അങ്ങനെയാണ്.
അതെ,
എന്താ പറയാ, എത്ര ഫ്രണ്ട്സിന്റെ ഇടയിൽ പോകുമ്പോ കൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ, അച്ഛൻ അങ്ങനെ അമ്മ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര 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 കാര്യങ്ങൾ കേൾക്കണം.
പക്ഷെ അതിലും ഈ പറഞ്ഞൊരു കാര്യം പറയട്ടെ, ഈ മദ്യപിക്കുക അതിനുള്ള വാ ഞാൻ ഞാൻ കള്ളുടിക്കാറില്ല, വേറെ കഥ. പക്ഷെ ഞാൻ പറയണത് വെച്ചാൽ കള്ളുടിക്കുക, കള്ളുടിച്ച് വണ്ടി ഓടിക്കുക, അതിനൊന്നും നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല കേട്ടോ. പ്രത്യേകിച്ച് അവരുടെ ലൈഫ് അങ്ങനെയാണ്. ഈ ഒരു അത്രയും ഒരു സുഖമില്ലാത്ത സിറ്റുവേഷനിൽ ഇരിക്കുന്ന സമയത്ത് ഏഹ് മദ്യം ഉപയോഗിക്കുക.
ആ കുട്ടി കുടിച്ചു എന്ന് വിചാരിച്ചു.
ആ ആ ആ
ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആ പ്രായത്തിലുള്ള ഒരു മോൻ കുടിച്ചു, ആ കുട്ടിക്ക് തെറ്റ് പറ്റി, തിരുത്തിക്കൂടെ?
തിരുത്താം. യെസ്, അതെ, കറക്റ്റാണ്, കറക്റ്റാണ്.
തെറ്റ് മനസ്സിലാക്കി തിരുത്തുന്ന ഏറ്റവും വലിയ കാര്യം. ഇനി അവൻ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇനിയും പറയാം.
അതെ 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 അത് കറക്റ്റ്, കറക്റ്റ്
പക്ഷെ ഒരു പ്രാവശ്യം എപ്പോഴും അയാൾ ആ കുട്ടി കുടിച്ചു എന്ന് വിചാരിച്ചു, ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നിട്ടോ ഞാൻ പറയണേ, ആ കുട്ടീന്റെ തലയിൽ ഈ കുടിച്ചു കുടിച്ചു അതുകൊണ്ട് കിച്ചു മോശം എന്ന് പറയരുത്.
കറക്റ്റ്. അല്ല, മോശം പറയില്ല
അല്ല, ആ കുട്ടി വളർന്നു വരികയാണ്, അതിനെ ഇനി അങ്ങനെ ഒരു ഇതിലാക്കി മാറ്റരുത്.
കറക്റ്റ്
ഇനി അവൻ ഏതെങ്കിലും ലഹരിക്ക് അടിമയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം.
കറക്റ്റ്
ഈ രേണുവിനെയും വീണേനെയും മാത്രം പറയണേന് അയ്യോ രേണുവിനെയും വീണേനെയും പറയല്ലേ പറഞ്ഞിട്ട് നടക്കുകയല്ല. അവർക്കൊക്കെ അത്യാവശ്യം നല്ല പ്രായമൊക്കെ മെച്യൂർഡായി കാട്ടിക്കൂട്ടാണ്. ഈ കുട്ടിക്ക് ഇനി വളരെ ആ കുട്ടിക്ക് പല പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ആ കുട്ടി ചെയ്ത തെറ്റ് ആ കുട്ടീനെ തിരുത്തിയാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. ആ കുട്ടി ചിലപ്പോൾ ഒരു പ്രാവശ്യം അങ്ങനെ ഒരു അബദ്ധം പറ്റി കാണും, അത് കരുതി ആ കുട്ടീനെ കുടിയനാക്ക് ഇതാക്ക് ലഹരിക്ക് അടിമയാക്കി ഒന്നും ചെയ്യരുത് ദൈവത്തോർത്ത്.
കറക്റ്റ്. സത്യം സത്യം.
എനിക്ക് അത്രേ പറയാനുള്ളൂ.
പറഞ്ഞു പറഞ്ഞിട്ട്
പറഞ്ഞു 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 അങ്ങനെ ആക്കരുത്, അത്രേ ഉള്ളൂ. ചിലപ്പോ അങ്ങനെയൊന്നും ആവണ്ടാവില്ലായിരിക്കും, അങ്ങനെ ആവാതിരിക്കട്ടെ.
അല്ല, അതതിൻ്റെ പേഴ്സണൽ ലൈഫായിട്ട് മുന്നോട്ട് പോട്ടെ. നമ്മൾ വെറുതെ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തരിട്ട് ചർച്ച ചെയ്തപ്പോൾ പിന്നെ നമ്മളും സംസാരിച്ചതായിരുന്നു.
ആ ചർച്ച അതെ.
വേറെ ഒന്നുമില്ലല്ലോ.
കുട്ടിയുടെ തന്നെ ഒരു പ്രാവശ്യം തമ്മിൽ വെച്ചിട്ട് ആരോ പറഞ്ഞപ്പോ കുട്ടിയുടെ മാറ്റിയില്ലേ അവന്റെ.
ഞാൻ മാറ്റി ഞാൻ മാറ്റി
ആ അതൊരു ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ആ കമന്റ് ഇട്ടവരുടെ ഇഷ്ടപ്പെട്ടു. എന്തിനാ അവന്റെ തമ്മിൽ വെക്കണ?
സത്യം. അല്ല, അവരെ കുറിച്ച് പറയുകയായതുകൊണ്ട് ഞാൻ വെച്ചാൽ പോട്ടെ, അത് നമ്മൾ മാറ്റിയല്ലോ എന്തായാലും.
ആ
വേറെ ഒന്നുമില്ലല്ലോ ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഇല്ല,
അല്ലെ, പറഞ്ഞു വളരെ കറക്റ്റ് കേട്ടോ, പറഞ്ഞ കറക്റ്റ്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അത്ര തന്നെയുള്ളൂ, വേറെ വിശേഷമൊന്നുമില്ല കേട്ടോ.
ശരി, അത്രേ ഉള്ളൂ.
ഇന്നിപ്പോൾ വലിയ പ്രിപ്പറേഷൻ ഇല്ലാതെ ചെയ്തൊരു വീഡിയോ. ഞങ്ങൾ നമ്മുടെ ഇരുത്തവും കാര്യങ്ങളൊന്നും ശരിയല്ല. നമ്മൾ ഇരിക്കും സാധാരണ ഇരുന്ന് വീഡിയോ ചെയ്യുന്ന ആ ഒരു ഒരു ആ ഒരു കംഫർട്ടബിൾ പൊസിഷനിലല്ല ഇന്ന് വീഡിയോ. അതിൻ്റെ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അതെ,
അടുത്തൊരു വീഡിയോ കാണാൻ പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ എന്തായാലും ബിഗ് ബോസ് നമ്മളൊന്നും കൂടി സീരിയസ് ആയിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ബിഗ് ബോസ് തുടങ്ങിയ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതെ,
എല്ലാവരും കാണണം അല്ലേ? ബിഗ് ബോസ് റിവ്യൂ ചെയ്യണം
ബിഗ് ബോസ് നമ്മൾ ഞാൻ പറയാം, ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് നമ്മൾ രണ്ടുപേരും നമ്മൾ പകല് ലൈവ് റിലേറ്റഡ് വീഡിയോ ചാനലിടും, രാത്രി ഇതുപോലെ നമ്മൾ എപ്പിസോഡ് ഡിസ്കസ് ചെയ്യും ഡിസ്കസ് ചെയ്യും.
രണ്ടുപേരും കൂടി നമുക്ക് ആ എപ്പിസോഡ് എപ്പിസോഡ് റിവ്യൂ ചെയ്യാം.
ഓക്കെ, പറഞ്ഞില്ലല്ലോ.
വേറെ.
Take care and God bless. Bye.